ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഗെയിമിൽ പുതിയ ക്യാരക്ടർ വന്നിട്ടുണ്ട് ഗൈസ്. അതുപോലെ തന്നെ ഒരു പൂച്ചക്കുട്ടി വന്നിട്ടുണ്ട് ഗൈസ്. പക്ഷേ ഇത് പൂച്ചക്കുട്ടിയല്ല, ഇതൊരു പന്നിക്കുട്ടിയാണ് ഗൈസ്. കണ്ടോ വാലൊക്കെ കണ്ടോ, വാലിൽ നിന്ന് പുക പോകുന്ന കണ്ടോ. കാണുമ്പോൾ അതിൻ്റെ മുഖം കാണുമ്പോൾ തന്നെ ചപ്ലി ചപ്ലി പോലെയാണ് ഗൈസ് ഇരിക്കുന്നത്. പക്ഷേ ഇതൊരു കണ്ട പൂച്ചക്കുട്ടി എന്നൊക്കെ നമുക്ക് തോന്നും, പക്ഷേ ഇതൊരു പന്നിക്കുട്ടിയാണ് ഗൈസ്. ഇത് നമ്മുടെ കൊച്ചു പിള്ളേരെ കളിപ്പാട്ടം പോലെയാണ് ഗൈസ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ക്യാരക്ടർ എങ്ങനെയാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ഗൈസ്, ഞാൻ താഴെ ഒരു ലിങ്ക് കൊടുത്തേക്കാം. ആ ലിങ്കിൽ നിങ്ങൾ തൊടുമ്പം ഗൈസ് കയറി പോകുന്നത് അപ്പൂൻ്റെ ഫസ്റ്റ് വീഡിയോയിലാണ്. ഫസ്റ്റ് വീഡിയോ കണ്ടിട്ടില്ലാത്തവർ വീഡിയോയും കാണുക ഗൈസ്. ആ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഈ ക്യാരക്ടറിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം ഗൈസ്. അപ്പോൾ ലിങ്ക് എടുത്തുകൊണ്ട് വന്ന് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. എടുത്തുകൊണ്ട് വരിക ഗൈസ്. നേരെ നമ്മുടെ ഇൻ്റർനെറ്റിൽ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തിട്ട് ആ 5 മിനിറ്റ്സ് കഴിയുമ്പോൾ ഗൈസ് നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഗെയിമിൽ നമ്മുടെ RJ സ്റ്റൂളിൽ MB4 എന്നടിക്കുക. MB4 എന്നടിച്ചിട്ട് ഗെയിം ഒന്നും കൂടെ റീസെറ്റ് ചെയ്ത് കയറി വരുമ്പോൾ നമ്മുടെ പുതിയ ഇത് കിട്ടും ഗൈസ്. അതുപോലെ തന്നെ നമ്മുടെ പന്നിക്കുട്ടനെ എടുക്കുന്ന ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചെയ്യൂ ഗൈസ്. ബൈ.